ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് അവസാനിപ്പിക്കുന്നിടത്ത് സദഖല്ലാഹുൽ അലീം എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് സൗദി ഉന്നത പണ്ഡിത സഭ അൽ ലജ്നത്തുദ്ദാഇമ അതിൻ്റെ വിധി പറഞ്ഞിട്ടുള്ളത്, ഒരാൾ സദഖല്ലാഹുൽ അലീം എന്ന് പറയൽ ഹക്കാണ്, അത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. പക്ഷേ വിശുദ്ധ ഖുർആൻ ഓതി അവസാനിപ്പിക്കുന്നിടത്ത് അപ്രകാരം പതിവായി പറയൽ ബിദ്അത്താണ്, അത് പുതിയതായി ഉണ്ടാക്കപ്പെട്ട സംഗതിയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നോ ഖുലഫാഉ റാഷിദുകളിൽ നിന്നോ അപ്രകാരം വന്നിട്ടില്ല. അവർ എല്ലാവരും ഖുർആൻ ധാരാളമായി ഓതുന്ന ആളുകളായിരുന്നു. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള മറ്റൊന്ന് അവിടുന്ന് പറഞ്ഞു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മൾ പ്രവർത്തിക്കാത്ത ഒരു കാര്യം ആരെങ്കിലും പ്രവർത്തിച്ചാൽ, അതിൽ നമ്മുടെ കൽപ്പനയില്ലാത്തൊരു കാര്യം ആരെങ്കിലും പ്രവർത്തിച്ചാൽ അത് തള്ളേണ്ടതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണാം, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ കാര്യത്തിൽ നമ്മുടെ കൽപ്പനയില്ലാത്ത ഒരു കാര്യം ആരെങ്കിലും പ്രവർത്തിച്ചാൽ അത് തള്ളിക്കളയേണ്ടതാകുന്നു എന്നാണ്. ഈ ഹദീസുകൾ രണ്ടും വളരെ പ്രസിദ്ധമാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലാത്ത, അവിടുത്തെ മാതൃകയില്ലാത്ത, സ്വഹാബത്ത് ഖുലഫാ റാഷിദീങ്ങൾ പ്രവർത്തിച്ചിട്ടില്ലാത്ത, സ്വഹാബത്തിൽ മാതൃക കാണാൻ സാധിക്കാത്ത ഈ ഒരു സംഗതി, അതായത് വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം ചെയ്ത് നിർത്തുന്ന സമയത്ത് സദഖല്ലാഹുൽ അലീം എന്ന് പറയൽ, അത് ആവർത്തിച്ചു പറയല്, പതിവായി പറയല്, അത് ബിദ്അത്താകുന്നു, അത് പുതിയതാകുന്നു, നവീൻ പുത്തനാചാരമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.